ഡിസംബർ 13 മാതാവിനോടുള്ള പ്രാർത്ഥന. ദൈവമാതാവും അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമ നാഥേ, എന്നെയും എന്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അങ്ങേ വിമല ഹൃദയത്തെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയും ആകണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തുന്നതിനും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാൻ കാരുണ്യനാഥ സ്നേഹമുള്ള അമ്മേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രാജ്യത്തെ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും നേതാക്കന്മാർ അവരുടെ കർത്തവ്യം നിർവഹിക്കുന്നതിനും സാധാരണ ജനങ്ങളുടെ കഷ്ടതകൾ മനസ്സിലാക്കി അവരോട് കരുണയോടെ പെരുമാറുന്നതിനുള്ള ഹൃദയവിശാലത ഉണ്ടാകുന്നതിനായി പരിശുദ്ധ അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.